ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
സഞ്ചാരികളുടെ മനം നിറച്ച് നിറഞ്ഞൊഴുകി തൂമാനം വെള്ളച്ചാട്ടം. അവധി ദിവസങ്ങളിൽ തൂമാനത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും മുങ്ങിക്കുളിക്കുവാനും ഒട്ടനവധി പേരാണ് വിവിധയിടങ്ങളിൽ നിന്നും തൂമാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉല്ലസിക്കുവാൻ കഴിയുന്ന സുരക്ഷിതമായ വെള്ളച്ചാട്ടമാണ് തൂമാനം. wadakkanchery നഗരസഭ ഡിവിഷൻ 16-ൽ ഉൾപ്പെട്ട അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ് തൂമാനം. അകമല കാടുകളിൽ നിന്നും അരുവികളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം പാറയ്ക്ക് മുകളിലൂടെ മുത്തുകണക്കെ തുള്ളിക്കളിച്ച് വീഴുന്ന കാഴ്ച ആരുടെയും മനം കവരുന്നതാണ്. വെള്ളം ഒഴുകിച്ചാടുന്ന പ്രദേശത്ത് മണലുകളാൽ നിരപ്പ് പ്രദേശമായതിനാൽ അപകട സാധ്യതയും കുറവാണ്. പാറയുടെ മുകളിലൂടെ പടർന്നു പന്തലിച്ച വൃക്ഷങ്ങളും വേരുകളും വള്ളികളുമെല്ലാം തൂമാനം വെള്ളച്ചാട്ടം കാണുവാനെത്തുന്ന സഞ്ചാരികളുടെ മനം മയക്കുന്നതാണ്. വർഷകാലത്ത് മാത്രമാണ് തൂമാനം വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത നുകരുവാനാകൂ. മാരാത്തുകുന്ന് അകമല ഫോറസ്റ്റ് പരിധിയിൽ ഉൾപ്പെടുന്ന തൂമാനം വെള്ളച്ചാട്ടത്തിലേക്ക് കുടുംബസമേതം സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടം സുരക്ഷിതമായതും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇറങ്ങാവുന്നതും ആസ്വദിക്കാവുന്നതുമായ തൂമാനം വെള്ളച്ചാട്ടം എല്ലാവർക്കും പ്രിയങ്കരമാകുന്നത്. അകമല ചേപ്പലക്കോട് വനമേഖലയിൽ നിന്നും ഉത്ഭവിക്കുന്ന വെള്ളച്ചാട്ടം ആസ്വദിക്കുവാൻ ഒട്ടനവധി പേരാണ് മേഖലയിലേക്ക് എത്തുന്നത്. ഇരുചക്ര വാഹനങ്ങളും കാറുകളും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. മേഖല പ്ലാസ്റ്റിക് നിരോധിതമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കണ ഇപ്പോൾ തൂമാനം വാട്ടർഫോൾസിലാണ്. നമ്മുടെ wadakkanchery യിൽ നിന്ന് മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞൊരു 3 കിലോമീറ്റർ, ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നിട്ടുള്ള സ്ഥലത്താണ്. ഇത് വളരെ എന്താ പറയുക, വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഈ വെള്ളച്ചാട്ടത്തിനെ പറ്റിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കേട്ടിട്ടാണ്, ഇങ്ങനെ റീൽസ് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഒന്ന് ഞായറാഴ്ച മഴയുള്ള ദിവസമായിട്ടും ഇവിടെ വന്നത് ഇത് കാണണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ വളരെ എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നല്ല ചെറിയൊരു വെള്ളച്ചാട്ടം. കുട്ടികൾക്കും മറ്റേ എന്താ പറയുക, ഫാമിലിക്ക് എല്ലാവർക്കും ഒരുപോലെ വന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണത്. എന്താ പറയുക, തീരെ അപകടങ്ങളൊന്നുമില്ല അവിടെ. അങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ ഇവിടെ വന്ന് കാണാൻ പറ്റി. അപ്പോൾ ഇത് കാണുന്ന, ഈ ചാനൽ കാണുന്ന എല്ലാവരും ഇവിടെ വന്ന് ഇത് കണ്ട് ആസ്വദിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
VCV news, Vadakkanchery.
You are watching VCV News.